ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery Machad മേഖലകളിലെ കാട്ടാന ശല്യത്തിനെ പ്രതിരോധിക്കാൻ ഫെൻസിംഗും അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപനവും വേണമെന്ന് wadakkanchery M L A Xavier Chittilappilly നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
wadakkanchery Machad മേഖലകളിൽ ഫെൻസിംഗും അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കുന്നതിനും നടപടി ആവശ്യപ്പെട്ടാണ് നിയമസഭയിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ സബ്മിഷനിലൂടെ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനോട് ആവശ്യപ്പെട്ടത്.
wadakkanchery മണ്ഡലത്തിലെ മച്ചാട് വനമേഖലകളിലെ ആനകളുടെ സാന്നിധ്യം കുറച്ചു കാലമായി നിലനിൽക്കുകയാണ്. thekkumkara പഞ്ചായത്തിലെയും wadakkanchery മുനിസിപ്പൽ അതിർത്തിയിലെയും വിവിധ ഭാഗങ്ങളിലെ ആന നിരന്തരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുകയാണ്. സാർ, കാട്ടാനകൾ ഊത്രാളിക്കാവ് അമ്പലത്തിനും ശാസ്താവ് ക്ഷേത്രത്തിനും അടുത്ത് റെയിൽവേ ലൈൻ വരെ എത്തിയിരിക്കുന്നു. ഇത് വലിയ അപകടമുണ്ടാക്കുന്ന സാഹചര്യമാണ്.
യെസ്
അതുകൊണ്ട് റെയിൽവേയുടെ പ്രത്യേക പദ്ധതി വേണം. ഈ മേഖലയിൽ ഉണ്ടായിരുന്ന അകമലയിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ അത് നിർത്തലാക്കിയിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിക്കണം. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആർ ആർ ടി പ്രവർത്തനം സ്ഥാപിക്കണം.
മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
News desk V C V.